അതിർത്തിയിൽ വീണ്ടും ഡ്രോൺ മൂളലുകൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രകമ്പനങ്ങൾ അടങ്ങുന്നതിന് മുമ്പേ പാകിസ്ഥാൻ വീണ്ടും പ്രകോപനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് വെറുമൊരു നിരീക്ഷണമല്ല, മറിച്ച് ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഭീകരരെ അതിർത്തി കടത്താനാണ് ഈ ഡ്രോൺ നീക്കമെങ്കിൽ വിടവില്ലാതെ തിരിച്ചടി നൽകുമെന്ന് ഇന്ത്യ കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് ഇന്ന് നൽകി കഴിഞ്ഞു. എന്താണ് പാകിസ്ഥാന്റെ ഈ പുതിയ യുദ്ധതന്ത്രം? ഇന്ത്യ എങ്ങനെയാണ് ഇതിനെ നേരിടുമെന്ന് നമുക്ക് പരിശോധിക്കാം. നാഷണൽ മീഡിയകൾ അനുസരിച്ച് പാകിസ്ഥാൻ തുടർച്ചയായി ഡ്രോൺ വിന്യാസം നടത്തുകയാണ്. സൈനിക വിന്യാസം നിരീക്ഷിക്കുക എന്നതിനപ്പുറം ആയുധങ്ങളും മയക്കുമരുന്നുകളും ഇന്ത്യയിലേക്ക് കടത്തുക എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഭീകരവാദികളെ അതിർത്തി കടത്താൻ ഡ്രോണുകൾ ഉപയോഗിച്ചാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും പാകിസ്ഥാൻ ഇത്തരം നീക്കങ്ങൾ തുടരുന്നത് മേഖലയിലെ സമാധാനം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇന്ന് യുദ്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ നാം കണ്ടതുപോലെ കോടിക്കണക്കിന് വിലയുള്ള ടാങ്കുകളെ വെറും ലക്ഷങ്ങൾ മാത്രം വിലയുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് തകർക്കാൻ സാധിക്കും. പാകിസ്ഥാൻ പരീക്ഷിക്കുന്നതും ഇതേ തന്ത്രമാണ്. നേരിട്ടുള്ള യുദ്ധത്തിന് സാമ്പത്തിക ശേഷി ഇല്ലാത്ത പാകിസ്ഥാൻ കുറഞ്ഞ ചെലവിൽ ഇന്ത്യയെ അസ്വസ്ഥമാക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഡ്രോണുകളും ചൈനീസ് നിർമ്മിതമാണ്. ഇന്ത്യ വടക്കൻ അതിർത്തിയിലും പടിഞ്ഞാറൻ അതിർത്തിയിലും ഒരേ സമയം പ്രതിരോധത്തിലാക്കാൻ ചൈന നൽകുന്ന തന്ത്രപരമായ സഹായമാണിത്. ഇതിനെയാണ് ജിയോ പൊളിറ്റിക്സിൽ ടു ഫ്രണ്ട് വാർ സെനേരിയോ എന്ന് വിളിക്കുന്നത്. പഞ്ചാബ്, ജമ്മു അതിർത്തികളിൽ വഴി വൻതോതിൽ മയക്കുമരുന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നു. ഇന്ത്യയിലെ യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള ഈ നിശബ്ദ യുദ്ധം സൈനിക വെല്ലുവിളിയേക്കാൾ വലിയ സാമൂഹിക വിപത്താണ്. ഇന്ത്യ വെറുതെ ഇരിക്കില്ല. ഈ ഡ്രോൺ ഭീഷണിയെ നേരിടാൻ വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സംവിധാനങ്ങൾ ഇവയാണ്. ഇന്ത്യ വെറുതെ ഇരിക്കുകയല്ല. ഈ ഡ്രോൺ ഭീഷണിയെ നേരിടാൻ രാജ്യം വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സംവിധാനങ്ങൾ ഇവയാണ്. ആന്റി ഡ്രോൺ സിസ്റ്റംസ്: ഡ്രോണുകളുടെ റേഡിയോ സിഗ്നലുകൾ ജാം ചെയ്ത് അവയെ തകർക്കുന്ന സംവിധാനങ്ങൾ അതിർത്തിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ലേസർ വെപ്പൺസ്: ആകാശത്തിൽ വച്ചു തന്നെ ഡ്രോണുകളെ കത്തിച്ചു കളയാൻ ശേഷിയുള്ള ഡി ആർ ഡി ഒ വികസിപ്പിച്ച ലേസർ ആയുധങ്ങൾ പരീക്ഷണഘട്ടത്തിലാണ്. B S R, border surveillance radar: വളരെ താഴ്ന്നു പറക്കുന്ന കൊച്ചു ഡ്രോണുകളെ പോലും തിരിച്ചറിയാൻ കഴിയുന്ന റഡാർ. പാകിസ്ഥാന്റെ ഈ ഡ്രോൺ നീക്കങ്ങൾ ഇന്ത്യയുടെ ക്ഷമ പരീക്ഷിക്കാനുള്ളതാണ്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ നൽകിയ പാഠങ്ങൾ മറക്കാനിടയില്ല. ജിയോ പൊളിറ്റിക്സിലെ ഓരോ ചലനങ്ങളും ഇന്ത്യയുടെ സുരക്ഷയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് എന്ന് നാം നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. നിങ്ങളുടെ അഭിപ്രായത്തിൽ പാകിസ്ഥാന്റെ ഈ ഡ്രോൺ പ്രകോപനങ്ങൾ ഇന്ത്യയെ എങ്ങനെ മറുപടി നൽകും? സർജിക്കൽ സ്ട്രൈക്ക് പോലെ മറ്റൊരു നീക്കം വേണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക.